Hello everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എപ്പോൾ ഒന്ന് ഫുള്ള് എൻ്റെ മോൻ്റെ പ്രൊഡക്റ്റുകളെ കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. പ്രൊഡക്റ്റ് എന്ന് പറയുമ്പം മോൻ്റെ diapers, rash cream, moisturising cream, പിന്നെ ഷവർ ജെൽ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസിൻ്റെ റിവ്യൂസ് പറയാമെന്ന് വിചാരിച്ചു. അതായത് എനിക്ക് എന്തെല്ലാമാണ് ഉപയോഗിച്ച പ്രൊഡക്റ്റ് അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറയാൻ പോകുന്നത് ബേബീൻ്റെ, അതായത് എൻ്റെ മോൻ്റെ ഡയപ്പേഴ്സിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ അവൻ്റെ ബേബി ഹഗിൻ്റെ ഒരു ഡയപ്പർ ആണ് കേട്ടോ ഞാൻ ന്യൂ ബോൺ സൈസ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് 300 അടുപ്പിച്ച് വരുന്നുണ്ട് 22 പാൻസിന് കേട്ടോ. അപ്പോൾ ന്യൂ ബോൺ സൈസ് ഞാൻ ഫസ്റ്റ് അതാണ് ഉപയോഗിച്ചിട്ടുണ്ടായത്. അത് ലീക്കേജ് ആണ് കേട്ടോ. പിന്നെ ലീക്കേജൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ ഞാനത് മാറ്റിയിട്ടുണ്ടായിനി. പിന്നെ ഞാൻ പാമ്പേഴ്സിൻ്റെ ന്യൂ ബോൺ സൈസാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചു. പിന്നെ അത് കഴിഞ്ഞപാട് ടെഡീൻ്റെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടെഡീൻ്റെ അത് ഞാൻ 9 പാൻസ്, 11 പാൻസ് വരുന്നതായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അത് ഉപയോഗിച്ച് നോക്കിയപ്പോൾ എനിക്ക് റാഷസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിനി. അങ്ങനെ ഞാനത് മാറ്റി. അപ്പോൾ ഞാൻ ഓരോന്നിൻ്റെയും പാക്കറ്റ് എൻ്റെ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫോട്ടോസ് കിട്ടുന്നുണ്ടെങ്കിൽ കൊടുക്കാം കേട്ടോ സൈഡിൽ. അങ്ങനെ ഞാൻ ടെഡീൻ്റെ ഉപയോഗിച്ചിട്ട് അതും എനിക്ക് റാഷസ് വരുന്നുണ്ടായിന്. അങ്ങനെ ഞാൻ അത് മാറ്റി. പിന്നെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായത് പാമ്പേഴ്സിൻ്റെ തന്നെ ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ആ ടൈപ്പാണ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായത്. അപ്പോൾ അതിന് 48 പാൻസിന് 417 ആണ് കേട്ടോ റേറ്റ്. അപ്പോൾ അത് 48 പാൻസ് ഉണ്ടായിന്. അതും കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല, ഉപയോഗിക്കാം. പക്ഷേ വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ടായിന്. അതും എനിക്ക് അത്ര കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെ ഞാൻ അത് മാറ്റിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് പോകുമ്പോഴാണ് കഡൽസിൻ്റെ കുറേ ആൾ റിവ്യൂസ് ഇട്ടിട്ടുണ്ട് കേട്ടോ കഡൽസിൻ്റെ. അപ്പോൾ അങ്ങനെ കഡൽസിൻ്റെ വാങ്ങി ഉപയോഗിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഡൽസിൻ്റെ ഡയപ്പർ ഞാൻ സെർച്ച് ചെയ്തിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്തത്. 74 പാൻസിന് വെറും 375 ഉള്ളൂ. അതായത് അത്രയ്ക്കും അഫോർഡബിൾ ആണ് കേട്ടോ അത്. 75-ന് അത്രേ റേറ്റ് ഉള്ളൂ. അങ്ങനെ ഞാൻ അത് വാങ്ങിച്ചു. അത് വാങ്ങിച്ച് ഉപയോഗിച്ചപ്പം അതും എനിക്ക് ഭയങ്കര ലീക്കേജ് ആയിരുന്നു കേട്ടോ. നൈറ്റ് ഉപയോഗിച്ച് മോർണിംഗ് ആകുമ്പോൾ തന്നെ ഫുള്ള് ലീക്കാവും. അത് 74 പാൻസ് അങ്ങനെ അത് ഉപയോഗിച്ചു. പിന്നെ അതിന് മുമ്പ്, അത് ഉപയോഗിക്കുന്നതിന് മുമ്പേ ഞാൻ പാമ്പേഴ്സ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, 76 പീസിൻ്റെ.
അപ്പോൾ അതിന് 800 അത്ര റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള ഡയപ്പർ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ഞാൻ കഡിൽസിൻ്റെ ഡയപ്പർ വാങ്ങി ഉപയോഗിച്ച് നോക്കിയത്. അപ്പോൾ അതങ്ങനെ ലീക്കേജ് ആയതുകൊണ്ട് അത് ഞാൻ നിർത്തി. പിന്നെ ഞാൻ പാമ്പേഴ്സിലേക്ക് തന്നെ മാറി. പാമ്പേഴ്സ് ഞാൻ കുറേ നാൾ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോനിക്ക് കുറേ നാൾ ഉപയോഗിച്ചിട്ടുണ്ടായിന്. അപ്പോൾ എനിക്ക് ഈ ഉപയോഗിച്ച ഞാൻ ഒരു 5 ഡയപ്പർ എങ്ങാനും ചേഞ്ച് ആക്കിയിട്ടുണ്ടായിന്. അഞ്ച് വേറെ വേറെ കമ്പനി അങ്ങനെ ഡയപ്പർ ചേഞ്ച് ആക്കിയിട്ടുണ്ടായിന്. അങ്ങനെ അതിലെനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് പാമ്പേഴ്സിൻ്റെ ഈ ഡയപ്പറാണ് കേട്ടോ. ഇതാണ് ഞാൻ എൻ്റെ മോനിക്ക് ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 76 പാൻസിൻ്റെ ആണ് കേട്ടോ. അങ്ങനെ ഇതാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നല്ല ഡയപ്പറാണ്. എനിക്ക് ഉപയോഗിച്ചതിൽ അത്യാവശ്യം നല്ല ഡയപ്പറായിട്ട് തോന്നിയിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റാണ്. അങ്ങനെ ലീക്കേജോ കാര്യങ്ങളോ റാഷസോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ മോനിക്ക് ഒരു 7-8 മാസത്തോളം ഇതന്നെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഫോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കഡൽസിലേക്ക് ഒന്ന് ഉപയോഗിച്ച് നോക്കിയത്. അപ്പോൾ ഒന്നും പറ്റുന്നുണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ ഈ പാമ്പേഴ്സിലേക്ക് തന്നെ മാറി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മോനിക്ക് ഉപയോഗിച്ച ഡയപ്പേഴ്സ് ഇത്രയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ കറന്റ്ലി പാമ്പേഴ്സിൻ്റെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ പറയാൻ വിചാരിക്കുന്നത്, അപ്പോൾ എൻ്റെ ഡെലിവറി കഴിഞ്ഞ തന്നെ എൻ്റെ മോനിക്ക് ആദ്യം തന്നെ ഞാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിന് ഓയിൽ, മോയ്സ്ചറൈസിങ് ക്രീം അങ്ങനത്തെ ഒന്നും ഒരു 1 2 3 മന്ത് വരെ ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ ഞാൻ ഒരു 3 മന്തൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞാൻ ഈ മോയ്സ്ചറൈസിങ് ക്രീം ഉപയോഗിക്കാൻ തുടങ്ങിയത്, മോയ്സ്ചറൈസിങ് ലോഷന്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എണ്ണ പിന്നെ എന്തായാലും തേച്ച് കൊടുക്കും. ആദ്യം തന്നെ ഞാൻ നോർമൽ ഓയിലാണ് കേട്ടോ ബേബിക്ക് തേച്ച് കൊടുത്തിട്ടുണ്ടായത്. നോർമൽ നമ്മൾ സാധാ വെളിച്ചെണ്ണയാണ്. പിന്നെ ഞാൻ സെബാമെഡിൻ്റെ ഓയിലാണ് കേട്ടോ ഓനിക്ക് തേച്ച് കൊടുത്തിട്ടുണ്ടായത്. തല ഹെയറിലും ബോഡിയിലും ഒക്കെ സെബാമെഡിൻ്റെ ഓയിൽ തന്നെയാണ് പിന്നെ ഞാൻ ഓയിൽ തേച്ച് കൊടുക്കാറ്. പിന്നെ മോയ്സ്ചറൈസിങ് ലോഷന് ഞാൻ ആദ്യം സെബാമെഡിൻ്റെ ആണ് കേട്ടോ ഉപയോഗിച്ചിട്ടുണ്ടായത്. പിന്നെ ഓനിക്ക് സ്കിന്നെന്ന് വെച്ചാൽ ഭയങ്കര ഡ്രൈ സ്കിന്നാണ് കേട്ടോ. അപ്പോൾ ഓനിക്ക് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഓനിക്ക് പറഞ്ഞു കൊടുത്തതാണ് സെറ്റാഫിലിൻ്റെ. പിന്നെ ഞാൻ സെറ്റാഫിലേക്ക് മാറി. പിന്നെ ഓനിക്ക് സെറ്റാഫിൽ തന്നെ ഉപയോഗിക്കില്ല. അത് അത്യാവശ്യം നല്ല ഡ്രൈ ആവാണ്ട് സ്കിന്നിനെ ഒരു ദിവസം ഫുള്ള് ഡ്രൈ ആവാണ്ട് ഇങ്ങനെ നിർത്തിക്കോട്ടോ. പിന്നെ ഓനിക്ക് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സെറ്റാഫിലിൻ്റെ ആണ് കേട്ടോ പിന്നെ ഉപയോഗിച്ചത്. സെറ്റാഫിലിൻ്റെ അത്യാവശ്യം റേറ്റ് ഒരു 1000 അടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബോട്ടിൽ വാങ്ങിയാൽ തന്നെ ഒരു 4 മന്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ സെറ്റാഫിലിൻ്റെ ഇതാണ് കേട്ടോ ഞാൻ ഇപ്പോൾ എനിക്ക് കറന്റ്ലി മോയ്സ്ചറൈസിങ് ലോഷനായിട്ട് തേച്ച് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല ലോഷനാണ്. പിന്നെ ഷവർ ജെല്ലിൻ്റെ തന്നെ ഞാൻ കുറേ എനിക്ക് മാറ്റി മാറ്റി ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ കറന്റ്ലി മസ്റ്റലിൻ്റെ ആണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അത് അടിപൊളിയാണ്. അതിൻ്റെ ഇത് ഞാൻ സൈഡിൽ പിക്ചർ സൈഡിൽ കൊടുക്കാം കേട്ടോ. മസ്റ്റലിൻ്റെ ഈ ഒരു ഷവർ ജെല്ലാണ് ഞാനിപ്പോൾ എനിക്ക് ഉപയോഗിച്ച് കൊടുക്കുന്നത്. പിന്നെ ഞാൻ സെബാമെഡിൻ്റെ ഉപയോഗിച്ചിട്ടുണ്ടായിന്. പിന്നെ ഞാൻ എനിക്ക് 2-3 സോപ്പ് ഉപയോഗിച്ചിട്ടുണ്ടായിന് കേട്ടോ. സോപ്പ് മീൻസ് സെബാമെഡിൻ്റെ സോപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സെറ്റാഫിലിൻ്റെ സോപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. അതെല്ലാം അത്യാവശ്യം നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ മെയിനായിട്ട് പറയേണ്ടത് റാഷ് ക്രീമാണ്. കാരണം ഈ ഡയപ്പർ ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ച് എനിക്ക് റാഷസ് വരുത്തുണ്ടായിന്. അങ്ങനെ റാഷ് ക്രീം ഞാൻ B4 nappy എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ക്രീമാണ് ഞാൻ എനിക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് നല്ല ക്രീമാണ് കേട്ടോ. 1-2 പ്രാവശ്യം അപ്ലൈ ചെയ്താൽ തന്നെ റാഷസ് ഫുള്ളായിട്ട് മാറും. അപ്പോൾ ഇതിൻ്റെ ഞാൻ വാങ്ങുന്ന ടൈം ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഓരോ അതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ആക്കിയിട്ട് ഇതിലോട്ടേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വെറും 299 വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഓനിക്ക് തേച്ച് കൊടുത്ത റാഷ് ക്രീം ഇതാണ്. അപ്പോൾ ഇപ്പോൾ എനിക്കങ്ങനെ റാഷസും കാര്യങ്ങളൊക്കെ വരുത്തില്ല കേട്ടോ. ഇപ്പോൾ അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കലില്ല. പിന്നെ മോയ്സ്ചറൈസിങ് ലോഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഓൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് എന്തായാലും മോയ്സ്ചറൈസിങ് ലോഷൻ എന്തായാലും ആവശ്യമാണ്. അപ്പോൾ ഞാൻ സെറ്റാഫിൽ തന്നെ ഇപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓയിൽ അങ്ങനത്തെ ഇപ്പോൾ ഓയിൽ നമ്മൾ സാധാ ഓയിൽ തന്നെയാണ് കേട്ടോ ഞാൻ തേച്ച് കൊടുക്കുന്നത്. ഇപ്പം അങ്ങനെ ഓയിൽ അങ്ങനെ വാങ്ങിക്കാറില്ല. സാധാ നമ്മളെ വീട്ടിലെ ഓയിൽ തന്നെയാണ് ഇപ്പോൾ തേച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ എനിക്ക് ഇത്രയും പ്രൊഡക്ട്സ് ഞാൻ ഉപയോഗിച്ച് കൊടുത്തിട്ടുണ്ടായിന്, ഉപയോഗിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടായിന്. അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.